എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ദിവസവും വീട് ചായം തേച്ചു മിനുക്കുന്ന ഒരു ജനത, അതും ഒരേ നിറം, നീല നിറം. വൈരുദ്ധ്യങ്ങളുടെ നാടാണ് മൊറോക്കോ, കറുത്ത ആഫ്രിക്കയുടെ വെളുത്ത പ്രതിനിധികൾ. ആഫ്രിക്കൻ വൻകരയിലാണെങ്കിലും യൂറോപ്പിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം. ഇസ്ലാം മത വിശ്വാസികളെങ്കിലും ഫ്രഞ്ച് ജീവിതശൈലി സ്വീകരിച്ചിട്ടുള്ളവർ. അവരുടെ ഒരു ചെറു നഗരം ലോകത്തിന്റെ വിസ്മയമായിരിക്കുന്നു. മുപ്പത്തി ആറായിരം ജനസംഖ്യയുള്ള ഒരു ചെറു നഗരം Chefchaouen. Chefchaouen എന്ന പദത്തിനർത്ഥം പുതിയ മദീന എന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ് മീറ്റർ ഉയരത്തിലുള്ള ഈ നഗരം സമുദ്രത്തിന് അഭിമുഖമാണ്. എന്നാൽ ആകാശക്കാഴ്ചയിൽ ഈ മലനിരയും സമുദ്രവും വേർതിരിച്ചു കാണുവാൻ വിദഗ്ധരായ പൈലറ്റുമാർക്ക് പോലും ബുദ്ധിമുട്ടാണ്. അതിനൊരു കാരണവുമുണ്ട്. എല്ലാ വീടുകളും സ്ഥാപനങ്ങളും ഒക്കെ ഒരേ നിറം, സാഗര നീലിമ. അതും ഏതു കാലാവസ്ഥയിലും അതിനൊരു മാറ്റവും വരില്ല. അതിനുമൊരു കാരണമുണ്ട്. മദീന എന്ന വാക്കിന് ഇവിടുത്തുകാർ നൽകിയിരിക്കുന്ന പര്യായം സാഗര നീലിമ എന്നാണ്. ഇതിന്റെ കാരണത്തിലും മതപരമായ ഒരു അനുഷ്ഠാനത്തിന്റെ ഓർമ്മയുണ്ട്. ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നിൽ ഇൽ Ali bin Musa bin Rashid al Alami എന്ന അന്നത്തെ അവരുടെ സുൽത്താൻ എൽ മസ്ജിദ് എൽ ആദം എന്നൊരു വലിയ പള്ളി പണിതുയർത്താൻ തുടങ്ങി. എട്ട് കോണുകളുള്ള മിനാരങ്ങളും പണിതുയർത്തി. എന്നാൽ ഒരിക്കലും പണി പൂർത്തിയാക്കാനായില്ല. ഏതെങ്കിലും ഒരു മിനാരം തകർന്നു വീണുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവിടെ എത്തിയ ഒരു സിദ്ധൻ നിർദ്ദേശിച്ചു, പണി പൂർത്തിയായ ഭാഗം മുഴുവൻ ഇളം നീല നിറം പൂശി മനോഹരമാക്കിയ ശേഷം ബാക്കി പണിയുക. എന്തായാലും സംഗതി ഫലിച്ചു. തുടർന്നു വന്ന ഒരു വൻ ഭൂകമ്പത്തിനു പോലും ഈ ആരാധനാലയത്തിന് ഒരു കോട്ടവും ഉണ്ടാക്കാനായില്ല. അതിനുശേഷം ഈ നഗരത്തിലെ എല്ലാ സ്ഥാപനങ്ങളും വീടുകളും നീല നിറം പൂശി മനോഹരമാക്കി. മാത്രമല്ല, എല്ലാ ദിവസവും ഇത് മിനുക്കാനായി ദേശവ്യാപകമായി ഒരു സന്നദ്ധ സേനയും രൂപീകരിച്ചു. കൂടാതെ ഒരു അവിശ്വസനീയമായ കാര്യം കൂടിയുണ്ട്. ഈ സന്നദ്ധ സേനയിലെ എല്ലാ അംഗങ്ങളും സ്ത്രീകളാണ്. അന്ധവിശ്വാസമായാലും ഇല്ലെങ്കിലും Chefchaouen നിവാസികൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, എന്നും ഭൂകമ്പങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ തങ്ങളുടെ നാട് നീലനിറം സ്വീകരിച്ചതിനു ശേഷം ഒരിക്കൽ പോലും പ്രകൃതിക്ഷോഭം അവർ അറിഞ്ഞിട്ടില്ലെന്ന്. അതുകൊണ്ട് തന്നെ മഞ്ഞായാലും മഴയായാലും തീവ്ര വെയിലായാലും അവരുടെ സന്നദ്ധ സേന കയ്യിൽ നീല ചായ നിറച്ച ബക്കറ്റുകളും ബ്രഷുകളുമായി മങ്ങിയ ഭാഗങ്ങൾ അപ്പപ്പോൾ നിറം തേച്ചു മിനുക്കാനായി അങ്ങിങ്ങായി കാണാൻ കഴിയും. Chefchaouenയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.